ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പിയാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചിക്കൻ എടുത്ത് വെച്ചിന്. ചിക്കന് ബ്രസ്റ്റ് പീസാട്ടോ എടുത്തത്. ഈ ഒരു രീതിയിൽ ഇതാ നീളത്തിലങ്ങനെ കട്ട് ചെയ്ത് വെച്ചിന്. ഇനി ഈ ചിക്കനിലേക്ക് ചെറിയൊരു മസാല ഒന്ന് തേച്ച് വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, ഇതിലേക്ക് നമുക്ക് സോയാ സോസും കൂടി ചേർക്കാനുള്ളതാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിപ്പോൾ കാശ്മീരി ചില്ലിയാട്ടാ ചേർത്തത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി കുത്തി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുക, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഞാനിപ്പോൾ വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിന്. എന്നിട്ടിത് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിന്. ഇനി ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷമാട്ടോ ഇപ്പം ഞാനിതെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിന്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ചിക്കന് ഇട്ട് കൊടുക്കാം. ചിക്കന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 തവണയായിട്ടാട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്യാം. ചിക്കന് വല്ലാണ്ടങ്ങ് പൊട്ടുന്ന രീതിയിൽ അങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട, ചെറിയ രീതിയിൽ തിരിച്ചു മറിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പൊട്ടുന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോയി പോവും. നമ്മൾ കോൺഫ്ലവറിൽ ഇട്ടുകൊണ്ട് തന്നെ പുറമെ ചെറിയൊരു ക്രിസ്പിനെസ്സും ഉള്ളിൽ നല്ല സോഫ്റ്റും അങ്ങനെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഓവർ ടൈം ഇട്ടിട്ട് ചിക്കൻ അങ്ങ് കുക്ക് ചെയ്യണ്ട.
അപ്പോൾ ഇതാ ഒരു സൈഡിലായി കഴിഞ്ഞാൽ അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുക്കാം. ഞാനിതാ ഫ്രൈ ആക്കി എടുത്തിട്ട് പാനിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിതാ രണ്ട് തവണയായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത്. അടുത്തത് ഇതാ ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കന് ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു സോസിൻ്റെ ഒരു മിക്സ് ഒന്ന് റെഡിയാക്കി വെക്കണം. അതിനിതാ ഞാനൊരു ബൗളെടുത്തിന് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്തിന്. ഇതിൽ സോയാ സോസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ഉപ്പ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഫൈനൽ നമുക്ക് ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം തന്നെ ചേർത്താൽ ചിലപ്പോൾ ഉപ്പങ്ങ് കൂടിപ്പോവും. അപ്പോൾ ഇതാ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നല്ലോണം തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിതാ ഇത് മിക്സ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയെടുത്ത ആ ഒരു സെയിം പാനാട്ടോ ഇത്. അതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. കാഷ്യൂവിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവ് അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് അങ്ങനെ എടുത്തിന്. അപ്പോൾ ഇതാ കാഷ്യൂ വറുത്തെടുത്തിട്ട് ഈ ഒരു രീതിയിൽ കാഷ്യൂ നമുക്ക് അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതിൽ ഈ പാനിൽ കുറച്ച് കൂടുതൽ ഓയിലുണ്ട്. അപ്പം ഞാനിതാ കുറച്ച് ഓയിലൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത്ര ഓയിലാട്ടോ ഇപ്പോൾ പാനിൽ ബാക്കിയുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാനിപ്പോൾ 2 വെളുത്തുള്ളി നല്ല ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല വലുപ്പമുള്ള ഒരു ഉള്ളി ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിന് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം. അങ്ങനെ ഓവർ ടൈം ഇട്ടിട്ട് വാട്ടിയെടുക്കണ്ട, കറക്റ്റ് 1 മിനിറ്റ് അങ്ങനെ വാട്ടിയാൽ മതി. ഇനിതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു സോസിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അതും നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ കെച്ചപ്പ് പോരാത്ത പോലെ തോന്നിയിട്ട് ഒരു 2.5 ടേബിൾ സ്പൂണ് കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പോരാത്ത പോലെ തോന്നുകയാണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു പച്ചമുളക് 2 ടേബിൾ സ്പൂണ് വിനാഗിരിയിൽ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണം വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് തന്നെ ഇതിലേക്ക് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ അങ്ങനെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എള്ളും കൂടി ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളുത്ത എള്ള് കയ്യിലില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് അങ്ങ് സ്കിപ്പ് ചെയ്യാം. അപ്പം നമ്മളെ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പാവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.